എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഗിഫ്റ്റ് ലൈവിന്റെ 10-11 ലൈവ് കഴിഞ്ഞതിന് ശേഷമുള്ള പോയിന്റ് നിലയാണ് കാണിക്കുന്നത്. 20 പേരുടെ പോയിന്റാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി 3 ലൈവാണ് ബാക്കിയുള്ളത്. അപ്പോൾ 20-ാം സ്ഥാനത്ത് നിൽക്കുന്നത് റിവ ബ്ലോഗാണ്. 11.34 പോയിന്റ് എടുത്തിട്ട് 20-ാം സ്ഥാനത്താണ് റിവ ഉള്ളത്. അപ്പോൾ ഇനിയും കുറച്ച് ലൈവുകൾ, 3 ലൈവുകളാണ് ഇനി ശേഷിക്കുന്നത്. റിവ ബ്ലോഗിന്റെ തൊട്ടടുത്തായിട്ട് കുറച്ച് മുമ്പിലായിട്ട് നിൽക്കുന്നത് 19-ാം സ്ഥാനത്ത് നിൽക്കുന്നത് SS വേൾഡായിരുന്നു. SS world ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈവിൽ വന്നതുകൊണ്ട് 19-ാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് മുമ്പുള്ള ആളാരും നോക്കാം. 18-ാം സ്ഥാനത്തുള്ള ആൾ പ്ലെയറാണ്. 18-ാം സ്ഥാനത്തുള്ളത് 21 പോയിന്റാണ്. SS world 16 ആണെങ്കിൽ പ്ലെയർക്ക് കിട്ടിയിട്ടുള്ളത് 21.54 പോയിന്റ് ലഭിച്ചത്.